പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ സ്ത്രീകൾ സ്നേഹത്തിനും കെയറിനും വേണ്ടി ബെഗ് ചെയ്യുന്ന തരത്തിലുള്ള വീഡിയോസ് നമ്മൾ കാണാറുണ്ട്. തമാശ രൂപേണ ചിത്രീകരിക്കുന്ന വീഡിയോസ് ആണെങ്കിൽ പോലും എപ്പോഴെങ്കിലും നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ, എന്തുകൊണ്ടാണ് സ്ത്രീകളിങ്ങനെ ഓൾവേസ് അവരൊരു സ്നേഹത്തിനും കെയറിനും ഒക്കെ വേണ്ടി അവർ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത് എന്നുള്ളത്? Hi my dear action takers, I hope you all are doing great. എന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ I am Akhila. Growth related ആയിട്ടും അതുപോലെ ഒരു അബൻഡന്റ് ലൈഫിലേക്ക് എങ്ങനെ റീച്ച് ചെയ്യാമെന്ന് ഹെൽപ്പ് ചെയ്യുന്ന തരത്തിലുള്ള വീഡിയോസുമാണ് ഈ ചാനലിൽ പോസ്റ്റ് ചെയ്യുന്നത്. സോ നിങ്ങൾക്കിത് ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്കും ഒരു അബൻഡന്റ് ലൈഫിലേക്ക് റീച്ച് ചെയ്യണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. സ്ത്രീകൾ ഓൾവേസ് കണ്ടീഷൻഡ് ആണ് ടു ഏൺ ലവ്. അതായത് ചെറുപ്പം മുതലേ കേൾക്കുന്ന വാക്കുകളാണ്, നീ കല്യാണം കഴിഞ്ഞ് അന്യ വീട്ടിൽ പോയി ജീവിക്കേണ്ടതാണ്, അവിടെ പോയി നീ നല്ല പോലെ ജീവിക്കണം, നിന്നെ എല്ലാവരും സ്നേഹിക്കണം, നീ എല്ലാവരുടെയും സ്നേഹം പിടിച്ചു പറ്റണം, അങ്ങനെ ആയിരിക്കണം നീ പെരുമാറേണ്ടത്, അതിനുവേണ്ടി നീ നല്ല കുട്ടിയായിട്ട് അടങ്ങി ഒതുങ്ങി വേണം നീ ജീവിക്കാൻ വേണ്ടി. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കേട്ട്, ഇത്തരത്തിലുള്ള കണ്ടീഷനിങ് കേട്ടാണ് ഓരോ പെൺകുട്ടിയും വളരുന്നത്. ഇത് ഇവരുടെ മൈൻഡിൽ കിടക്കും. കല്യാണം കഴിഞ്ഞ് അന്യ വീട്ടിലേക്ക് പോയി കഴിയുമ്പോൾ അവിടെ ചെന്നിട്ട് എന്ത് ചെയ്യണം, എങ്ങനെ പെരുമാറണം എന്ന് പോലും അറിയാതെ സ്വന്തമായിട്ടുള്ള ഒരു ക്യാരക്ടർ വിട്ടുകൊണ്ടാണ് ഓരോ പെൺകുട്ടിയും പെരുമാറി തുടങ്ങുന്നത്. എല്ലാവരുടെയും സ്നേഹം പിടിച്ചു പറ്റണ്ടേ, അവരോട് അങ്ങനെ പെരുമാറണം, അമ്മായിയമ്മയെ കയ്യിലെടുക്കണം. കല്യാണം ഉറപ്പിച്ചു കഴിഞ്ഞാൽ അമ്മ പറഞ്ഞു കൊടുക്കും, അപ്പുറത്തെ വീട്ടിലെ ആൻറ്റി പറഞ്ഞു കൊടുക്കും, എന്തിന് വീട്ടിൽ മീൻ വിൽക്കാൻ വരുന്ന ചേച്ചി വരെയും പറഞ്ഞു കൊടുക്കും, കല്യാണമൊക്കെ ആയില്ലേ, ഇനി ഇങ്ങനെ ജീവിച്ചാൽ പോരാ, ഇനി അടങ്ങി ഒതുങ്ങി ജീവിക്കണം, അന്യ വീട്ടിൽ പോകാനുള്ളതാണ്. ഇത്തരത്തിലുള്ള കണ്ടീഷനിങ് കേട്ടുകൊണ്ടാണ് ഓരോ പെൺകുട്ടിയും വളരുന്നത്. സ്വന്തമായ ഒരു അഭിപ്രായം പറയാൻ സാധിക്കാതെ വീട്ടുകാരും മറ്റുള്ളവരും കണ്ടീഷൻ ചെയ്ത് വിടുന്ന ഓരോ പെൺകുട്ടിയും മറ്റുള്ളവരുടെ മുൻപിൽ ഒരു ടോയായി മാറുകയാണ്. എന്തിനിങ്ങനെ ചെയ്തു എന്ന് പോലും ചോദിക്കാനുള്ളൊരു ഫ്രീഡം ഇല്ലാതെ എല്ലാവിധ ഇമോഷൻസിനെ സപ്രസ് ചെയ്ത് ജീവിക്കേണ്ടി വരും. നോ പറയേണ്ട പല സിറ്റുവേഷൻസിലും യെസ് പറയേണ്ടി വരും. മറ്റുള്ളവരെന്ത് വിചാരിച്ചാലോ, ഞാൻ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് സ്നേഹം കിട്ടിയില്ലെങ്കിലോ എന്ന് കരുതിയിട്ട്. അതുപോലെ തന്നെ ഇഷ്ടമില്ലാത്ത പല കാര്യങ്ങളും ഫോഴ്സ്ഫുള്ളി ചെയ്യേണ്ടി വരും. മറ്റുള്ളവരുടെ ഇഷ്ടം പിടിച്ച് കിട്ടാൻ വേണ്ടി അവർ പോലും അറിയാതെ അവരെന്തൊക്കെയോ ചെയ്തു കൂട്ടുന്നൊരു അവസ്ഥയിലേക്ക് മാറും ജീവിതം. മറ്റുള്ളവരിൽ നിന്ന് ഒരു വാല്യൂ കിട്ടാൻ വേണ്ടി, അവരിൽ നിന്നൊരു റെസ്പെക്റ്റ് കിട്ടാൻ വേണ്ടി, അവരുടെ ഒരു സ്നേഹം പിടിച്ച് കിട്ടാൻ വേണ്ടി പതിയെ പതിയെ പല കാര്യങ്ങളും നെഗോഷിയേറ്റ് ചെയ്യാൻ റെഡിയാകും. സ്വന്തം ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെ വിട്ട് മറ്റുള്ളവർക്ക് പ്രയോറിറ്റി കൊടുത്തു തുടങ്ങും. അവരുടെ വാലിഡേഷന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കും, അവരുടെ ഒരു അപ്രൂവൽ കിട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കും. പതിയെ പതിയെ സ്വന്തമായ ഒരു ഡിസിഷൻ എടുക്കാനോ അഭിപ്രായം പറയാനോ പറ്റാതെ പോകുന്നൊരവസ്ഥയിലേക്ക് മാറും.
അവിടെ നിങ്ങളുടെ സെൽഫ് വർത്ത് കുറയും. ഈ ഒരു ടോപ്പിക്കും ഇവിടെ സംസാരിക്കാൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്നെ കണക്ട് ചെയ്യുന്ന മെജോറിറ്റി സ്ത്രീകളും അവർ ഗോ ത്രൂ ചെയ്യുന്നൊരു സിറ്റുവേഷനാണിത്. ഞാനിത് പറയുമ്പോൾ പലർക്കും ഇത് കണക്ട് ചെയ്യാൻ പറ്റും. സെൽഫ് വർത്ത് ഇല്ലാതെ ജീവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് അവനവൻ്റെ മൂല്യം എന്താണെന്ന്, അവനവൻ്റെ വാല്യൂ എന്താണെന്ന് തിരിച്ചറിയാൻ പറ്റാതെ ജീവിച്ചു കഴിഞ്ഞാൽ അത് വളരെ പെയിൻഫുൾ ആയിട്ടുള്ളൊരവസ്ഥയാണ്. നമ്മൾ നമ്മളെ പ്രയോറിറ്റി കൊടുക്കാത്തോടത്തോളം കാലം മറ്റുള്ളവർ നമുക്ക് പ്രയോറിറ്റി തരില്ല. നമ്മൾ നമ്മളെ റെസ്പെക്റ്റ് ചെയ്യാത്തോടത്തോളം കാലം മറ്റുള്ളവർ നമ്മളെ റെസ്പെക്റ്റ് ചെയ്യില്ല. നമ്മൾ നമ്മുടെ കഴിവുകൾ എന്താണെന്ന് മനസ്സിലാക്കാതെ ജീവിക്കുകയാണെങ്കിൽ ഒരിക്കലും നമുക്കൊരു സക്സസ്ഫുൾ ആയിട്ടും ഹാപ്പി ആയിട്ടുള്ള ഒരു പേഴ്സണായിട്ട് മാറാൻ സാധിക്കില്ല. പക്ഷേ നിങ്ങൾക്കും ഇത് പോസിബിൾ ആണ്. സെൽഫ് വർത്ത് ഉയർത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്കും ഒരു ബെറ്റർ പേഴ്സണാണ്, ഒരു ബെറ്റർ ലൈഫ് നിങ്ങൾക്കും ലീഡ് ചെയ്യണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്കും എല്ലാ മാസവും നടക്കുന്ന നമ്മുടെ വാ വർക്ക്ഷോപ്പിലേക്ക് നിങ്ങൾക്കും പങ്കെടുക്കാം. അതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. Thank you.